മദ്യനയ കേസിൽ തീഹാർ ജയിലിൽ നിന്നും പുറത്തിറങ്ങാനിരിക്കെ അവസാന നിമിഷം ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന് തിരിച്ചടി കിട്ടിയിരിക്കുകയാണ്. കേജ്രിവാളിന്റെ ജാമ്യ ഉത്തരവ് ഹൈക്കോടതി താൽക്കാലികമായി സ്റ്റേ ചെയ്തു. റൌസ് അവന്യൂവിലെ പ്രത്യേക കോടതി വ്യാഴാഴ്ചയാണ് കേജ്രിവാളിന് ജാമ്യം അനുവദിച്ചത്. ജാമ്യം നൽകിയതിനെതിരെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നൽകിയ ഹർജിയിലാണ് ഹൈക്കോടതിയുടെ നിർണായക ഇടപെടൽ ഉണ്ടായിരിക്കുന്നത്. ഹർജിയിൽ ഹൈക്കോടതി അടിയന്തരമായി വാദം കേൾക്കും. ഹർജി പരിഗണിക്കുന്നതുവരെയാണ് ജാമ്യം താൽക്കാലികമായി സ്റ്റേ ചെയ്തിരിക്കുന്നത്. ഈ ഹർജി തീർപ്പാക്കുന്നതുവരെ കേജ്രിവാളിന് ജയിൽ മോചിതനാകാൻ സാധിക്കുന്നതല്ല. മാർച്ച് ഇരുപത്തിയൊന്നിനാണ് കേജ്രിവാളിനെ ഇ ഡി അറസ്റ്റ് ചെയ്തത്. നേരത്തെ തിരഞ്ഞെടുപ്പ് പ്രചരണത്തിനായി സുപ്രീം കോടതി കേജ്രിവാളിന് ഇടക്കാല ജാമ്യവും നൽകിയിരുന്നു. മെയ് പത്തിന് പുറത്തിറങ്ങിയ മുഖ്യമന്ത്രി തിരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ജൂൺ രണ്ടിന് തിരികെ ജയിലിൽ കീഴടങ്ങി. ആരോഗ്യ കാരണങ്ങൾ ചൂണ്ടിക്കാട്ടി ഇടക്കാല ജാമ്യത്തിന് അപേക്ഷിച്ചിരുന്നെങ്കിലും കോടതി അത് അംഗീകരിച്ചിരുന്നില്ല.